Hello dears, Sree Narayana Guru Open University MA Sociology third semester main പേപ്പറായിട്ടുള്ള rural and urban സോഷ്യോളജിയുടെ block 1-ലെ unit 2 and 3 ആണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. യൂണിറ്റ് 1 ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. Unit 2 Agrarian Social Structure, കാർഷിക സാമൂഹിക ഘടനയെക്കുറിച്ചാണ് പറയുന്നത്. ഗ്രാമീണ കുടുംബത്തിലെ ഫാമിലിയെക്കുറിച്ചാണ് ഇതിൽ ആദ്യം പറയുന്നത്. ഒന്ന് ജോയിൻറ്റ് ഫാമിലി. ജോയിൻറ്റ് ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മേൽക്കൂരയ്ക്ക് കീഴിൽ താമസിക്കുകയും ഭക്ഷണം, സ്വത്ത്, ആരാധന എന്നിവയൊക്കെ പങ്കിടുകയും ചെയ്യുന്ന ബന്ധുക്കളുടെ ഒരു കൂട്ടത്തിനെയാണ് ജോയിൻറ്റ് ഫാമിലി എന്ന് പറയാം. സാധാരണയായിട്ട് പിതൃ വഴിയുള്ള വിവാഹശേഷം ഭർത്താവിൻ്റെ വീട്ടിൽ താമസിക്കുന്ന പിതൃ മേധാവിത്വമുള്ള കുടുംബങ്ങളാണ് ഇത്. AR ദേശായിയുടെ വ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമീണ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനം കുടുംബമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഗ്രാമീണരുടെ മൂല്യങ്ങളും പെരുമാറ്റങ്ങളും രൂപപ്പെടുത്തുന്നത് ഇത്തരത്തിൽ കുടുംബമാണ്. WHR റിവറിൻ്റെ വർഗീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ക്ലാന്, വേട്ടയാടി ജീവിക്കുന്ന സമൂഹങ്ങളിലെ കുടുംബം, മാട്രി ലോക്കൽ ജോയിൻറ്റ് ഫാമിലി, കൃഷി തുടങ്ങിയിട്ടുള്ള കാലഘട്ടത്തിൽ അമ്മ വഴിയുള്ള കുടുംബങ്ങൾ, പാട്രി ലോക്കൽ ജോയിൻറ്റ് ഫാമിലി, കാർഷിക സമൂഹങ്ങളിൽ കാണുന്ന പിതൃ വഴി കൂട്ടുകുടുംബം, ഇൻഡിവിജ്വൽ ഫാമിലി, ആധുനിക വ്യവസായിക സമൂഹത്തിൽ കാണപ്പെടുന്ന അണുകുടുംബം. ഇതാണ് WHR റിവറിൻ്റെ വർഗീകരണം വരുന്നത്. റൂറൽ ഫാമിലിയുടെ ഫീച്ചേഴ്സ് പ്രധാനമായിട്ടും AR Desai പറഞ്ഞതനുസരിച്ച് ഗ്രേറ്റർ ഹോമോജീനിറ്റി, നഗരങ്ങളെ അപേക്ഷിച്ച് ഗ്രാമീണ കുടുംബങ്ങളിൽ ഐക്യവും സാമ്യതയും കൂടുതലാണ്. പെസൻറ്റ് ഹൗസ് ഹോൾഡ്, കുടുംബാംഗങ്ങളെല്ലാം കൃഷിപ്പണിയിൽ പങ്കാളികളാകുന്നു. ഡിസിപ്ലിൻ ആൻഡ് ഇന്റർ ഡിപ്പെൻഡൻസ്, അംഗങ്ങൾ പരസ്പരം ആശ്രയിച്ച് കഴിയുന്നു, അച്ചടക്കം കൂടുതലായിരിക്കും. ഡോമിനൻസ് ഓഫ് ഫാമിലി ഈഗോ, വ്യക്തിയുടെ താല്പര്യത്തെക്കാൾ കുടുംബത്തിൻ്റെ താല്പര്യത്തിനാണ് മുൻഗണന നൽകുക. അതോറിറ്റി ഓഫ് ഫാദർ, പിതാവിനാണ് കുടുംബത്തിൻ്റെ പരമാധികാരം. പാർട്ടിസിപ്പേഷൻ ഇൻ ആക്ടിവിറ്റീസ്, ജോലിയിലും വിനോദത്തിലും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പങ്കുചേരുന്നു. മറ്റൊന്നാണ് ഇതിൽ പഠിക്കാനുള്ളൊരു കൺസെപ്റ്റാണ് ഫാമിലിസം, കുടുംബവാഴ്ച. ഗ്രാമീണ സമൂഹത്തിലെ എല്ലാ മേഖലകളിലും കുടുംബത്തിന് ലഭിക്കുന്ന അമിത പ്രാധാന്യത്തെയാണ് ഫാമിലിസം എന്ന് വിളിക്കുന്നത്. ഇതിൻ്റെ സവിശേഷതകളൊന്ന് മാരേജ്, ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിക്കുന്നു. യൂണിറ്റ് ഓഫ് റെസ്പോൺസിബിലിറ്റി, സാമൂഹിക ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നത് വ്യക്തികളല്ല കുടുംബമാണ്. പൊളിറ്റിക്കൽ ഓർഗനൈസേഷൻ, ഗ്രാമത്തലവനെ കുടുംബത്തിലെ കാരണവരെ പോലെയാണ് കാണുന്നത്. എക്കണോമിക് യൂണിറ്റ്, ഉൽപ്പാദനം ഉപഭോഗം നടക്കുന്നത് കുടുംബത്തിനുള്ളിലാണ്. ഇനി ഇതിലുള്ള ചേഞ്ചിങ് ട്രെൻഡ്സ്, വ്യവസായവൽക്കരണം നഗരവൽക്കരണമൊക്കെ കാരണം കൂട്ടുകുടുംബങ്ങൾ തകരുകയും കുടുംബം ഒരു ഉൽപ്പാദന യൂണിറ്റിൽ നിന്ന് ഉപഭോഗ യൂണിറ്റായിട്ട് മാറുകയൊക്കെ ചെയ്യുന്നു. ഇനി മറ്റൊരു കൺസെപ്റ്റാണ് പെസൻസ് ആൻഡ് ഫാർമേഴ്സ്, കർഷകരും കൃഷിക്കാരും.
ഇതിൻ്റെ ഡെഫിനേഷൻ റോബർട്ട് റെഡ്ഫീൽഡ് പറയുന്നത് നഗരങ്ങളുണ്ടായ ശേഷം കർഷകർ എന്ന വർഗം രൂപപ്പെട്ടെന്ന് റെഡ്ഫീൽഡ് പറയുന്നു. അദ്ദേഹത്തിൻ്റെ ഗ്രേറ്റ് ട്രഡീഷൻ അതുപോലെ ലിറ്റിൽ ട്രഡീഷൻ എന്നീ ആശയങ്ങളിൽ അദ്ദേഹം ഇത് പറയുന്നുണ്ട്. മറ്റൊന്ന് തിയോഡോർ ഷെനിൻ കാർഷിക സമൂഹത്തിന് 4 സവിശേഷതകളുണ്ട് എന്ന് പറയുന്നു. കുടുംബ കൃഷി ആണ് അടിസ്ഥാനം, കൃഷിയാണ് ഇവരുടെ പ്രധാന ഉപജീവന മാർഗം, പരമ്പരാഗത സംസ്കാരം ഇവർ പിന്തുടരുന്നു, പുറത്തു നിന്നുള്ള ശക്തികൾക്ക് വിധേയരായിരിക്കും ഇവർ. ഇനി പെസൻസും അതുപോലെ കർഷകരും കർഷകക്കാരും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കർഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നവരാണ് കർഷകൻ, ഇവർ വിപണിയെ ആശ്രയിക്കുന്നില്ല. എന്നാൽ കൃഷിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവട ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നവരാണ്. ഇവരെന്താണ് വിപണിയെ ആശ്രയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് വിപണിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇവരെ ബാധിക്കും. അപ്പോൾ ആ ഡിഫറൻസ് മനസ്സിലാക്കുക. കർഷകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുക, കൃഷിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇതാകും. ഇന്ത്യയിലെ കർഷകരുടെ വർഗീകരണം വരുന്നത് ഡാനിയൽ തോർണറുടെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 3 ടൈപ്പാണ് ഡാനിയൽ തോർണർ പറയുന്നത്. ഒന്ന് മാലിക്, നമ്മൾ ജന്മികളൊക്കെ പറയില്ലേ, ഇവരെന്താണ് സ്വന്തമായിട്ട് കൃഷി ചെയ്യില്ല, വരുമാനം പാട്ടമായിട്ട് ലഭിക്കും. ബിഗ് ലാൻഡ് ലോഡ്സ്, വലിയ ഭൂപ്രദേശങ്ങളുള്ളവർ, അതുപോലെ എന്താണ് ഭൂമി മേൽനോട്ടം വഹിക്കുന്നവരൊക്കെയാണത്. മറ്റൊന്ന് കിസാൻസ്, കർഷകർ, സ്വന്തമായി ചെറിയ ഭൂമിയുള്ളവർ, കുടുംബാംഗങ്ങൾ ചേർന്ന് ഇവിടെ കൃഷി ചെയ്യുന്നു. മറ്റൊരു വിഭാഗമാണ് മസ്ദൂർ, സ്വന്തമായിട്ട് ഭൂമിയില്ലാത്ത കൂലിപ്പണിക്കാർ. ഇവരെന്താണ് ഈ മുകളിൽ പറഞ്ഞ മാലിക്കിനും അതുപോലെ എന്താണ് കിസാൻസിലൊക്കെ അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക, അവരുടെ ഭൂമി പാട്ടത്തിനെടുത്തും മറ്റൊക്കെ കൃഷി ചെയ്യുക, അവരുടെ ഇതിലൊക്കെ ചെയ്യുക അതാണ് പറയുന്നത്. മറ്റ് ഉഡ്സ പട്നായിക്കിൻ്റെ വർഗീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വർഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായി തിരിച്ചിട്ടുണ്ട്, വലിയ ജന്മികളും അതുപോലെ എന്താണ് കർഷക തൊഴിലാളികൾ എന്നിങ്ങനെ. അടുത്തൊരു കൺസെപ്റ്റാണ് agrarian social structure, shift from caste to class. പണ്ട് കാർഷിക ബന്ധങ്ങൾ ജാതിയെയും ജജ്മാനി സമ്പ്രദായത്തെയും അടിസ്ഥാനമാക്കിയായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് വർഗ അടിസ്ഥാനത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. മറ്റൊന്ന് ഇമ്പാക്റ്റ് ഓഫ് ലാൻഡ് റിഫോംസ്, ഭൂപരിഷ്കരണത്തിന് ശേഷം ഫ്യൂഡൽ ജന്മികൾക്ക് പകരം കച്ചവടക്കണ്ണോട് കൃഷി ചെയ്യുന്ന പുതിയൊരു വിഭാഗം ഉയർന്നു വരുന്നതിനാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആൻഡ്രോ ബെറ്റ്ലിയുടെ ഒരു കേസ് സ്റ്റഡിയെ കുറിച്ച് പറയുന്നുണ്ട്. ശ്രീപുരം ഗ്രാമം, തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലുള്ള ശ്രീപുരം ഗ്രാമത്തിലാണ് ആന്ധ്ര ബെറ്റ്ലി പഠനം നടത്തിയത്. അദ്ദേഹം അവിടെ ഗ്രാമത്തിൻ്റെ വർഗഘടന തീരുമാനിക്കുന്നത് ഭൂമിയുടെ ഉടമസ്ഥാവകാശമാണ്. ഭൂമി ഇപ്പോൾ വിപണിയിൽ ക്രയവിക്രയം ചെയ്യാവുന്ന ഒരു ചരക്കായിട്ട് മാറി. പരമ്പരാഗത ബന്ധങ്ങൾക്ക് പകരം പണത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ള കരാർ ബന്ധങ്ങൾ വന്നു. ജാതിയും തൊഴിലും തമ്മിലുള്ള ബന്ധം കുറഞ്ഞു വരുന്നു. ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആന്ധ്ര ബെറ്റ്ലിയുടെ കേസ് സ്റ്റഡിയുടെ കണ്ടുപിടുത്തങ്ങൾ. ഇനി മറ്റൊന്നാണ് ഗിൽഡ് സിസ്റ്റം. ഒരേ തൊഴിൽ ചെയ്യുന്നവരുടെ അല്ലെങ്കിൽ ഒരേ താല്പര്യമുള്ളവരുടെ ഒരു കൂട്ടായ്മയാണിത്. ഇവിടെ എന്താണ് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം, വില, തൊഴിലാളികളുടെ കൂലി എന്നിവ നിയന്ത്രിച്ചിരിക്കുന്നതൊക്കെ ഈ പറഞ്ഞ ഗിൽഡുകളായിരുന്നു. ഇന്നിപ്പോൾ ഈ ഒരു ഗിൽഡ് സിസ്റ്റം മാറിയിട്ട് സഹകരണ സംഘങ്ങൾ, ഇപ്പോൾ കോപ്പറേറ്റീവ്സൊക്കെ ഉണ്ടാവില്ലേ, ബാങ്കുകാരും കർഷകരൊക്കെ സഹായിക്കുന്നുണ്ട്. ഇനി ഇതിൽ എക്സാമിന് വരാനുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് AR Desai, Robert Redfield, Daniel തോർണറുടെ മാലിക് കിസാൻ മസ്ദൂർ, ബ്രെറ്റ്ലി, അതുപോലെ അവരുടെ കമ്പാരിസൺ, പിന്നെ കുടുംബ വ്യവസ്ഥയെക്കുറിച്ചും മറ്റൊക്കെ ചോദിക്കാം. ഇത്രയാണ് ഈ ഒരു പാഠത്തിലുള്ളത്. ഇനി ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 3 നോക്കാം. Caste in Rural Society, ഗ്രാമീണ സമൂഹത്തിലെ ജാതി വ്യവസ്ഥ. ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനനം, തൊഴിൽ, സാമൂഹിക പദവി എന്നിവയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തെ വിവിധ തട്ടുകളായിട്ട് തിരിക്കുന്ന ഒരു സമ്പ്രദായമാണ് ജാതി എന്ന് പറയുന്നത്. വർണ്ണ vs ജാതി. വർണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിങ്ങനെ നാലായി തിരിക്കുന്ന രീതിയാണ്. ഇതൊരു വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടാണ്. എന്നാൽ ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിലിൻ്റെയും സമുദായത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശികമായിട്ടുള്ളൊരു തരംതിരിവാണ്. ജാതി ആകെ 3000-ലധികം ജാതികളുണ്ട്. എന്നാൽ വർണ്ണ ആകെ നാലെണ്ണമാണ് ഉള്ളത്. കാസ്റ്റ് സിസ്റ്റത്തിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് GS Ghurye 6 സവിശേഷതകൾ പറയുന്നുണ്ട്. ഒന്ന്, സെഗ്മെന്റൽ ഡിവിഷൻ ഓഫ് സൊസൈറ്റി, സമൂഹത്തിൻ്റെ ഖണ്ഡങ്ങളായിട്ടുള്ള വിഭജനം, സമൂഹത്തെ വിവിധ ജാതികളായിട്ട് വിഭജിക്കപ്പെട്ടിരിക്കുന്നു. ജാതി പദവി ജനനത്തിലൂടെ ലഭിക്കുന്നതാണ്. അതായത് ഒരാൾ ജനിക്കുമ്പോൾ ഏത് ജാതിയാണോ അതന്നെ ആയിരിക്കും, പിന്നീട് മാറ്റാൻ പറ്റില്ല. മറ്റൊന്ന് ഹൈറാർക്കി, ശ്രേണീകൃത വ്യവസ്ഥ. ഉയർന്ന ജാതിക്കാർ മുകളിലും താഴ്ന്ന ജാതിക്കാർ താഴെയുമായിട്ടുള്ള ഒരു ഹൈറാർക്കിയൽ സിസ്റ്റം. ബ്രാഹ്മണർ ഏറ്റവും മുകളിലും തൊട്ടുകൂടാത്തവർ എന്താണ് ഏറ്റവും താഴെയായിട്ടുള്ളത്. ഫീഡിങ് റെസ്ട്രിക്ഷൻസ്, ഓരോ ജാതിക്കാരനും ആരിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കാം, ആർക്കൊക്കെ ഭക്ഷണം നൽകാം, അതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു ഇതുണ്ട്. പക്കാ ഭക്ഷണം, അതുപോലെ എന്താണ് കച്ചാ ഭക്ഷണം. ബ്രാഹ്മണർ എന്താണ് പക്കാ ഭക്ഷണം, മറ്റുള്ളവർ കച്ചാ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. സിവിൽ ആൻഡ് റിലീജിയസ് ഡിസബിലിറ്റി, സാമൂഹികവും മതപരമായിട്ടുള്ള ആവശ്യതകൾ. താഴ്ന്ന ജാതിക്കാർ പൊതുവഴികൾ ഉപയോഗിക്കാനോ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനോ അവകാശം ഉണ്ടായിരുന്നില്ല. ശുദ്ധി അശുദ്ധി എന്ന ആശയമാണ് ഇതിന് അടിസ്ഥാനം. മറ്റൊന്ന് റെസ്ട്രിക്ഷൻ ഓൺ മാരേജ്, സ്വന്തം ജാതിയിൽ നിന്ന് മാത്രമേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. എന്നാൽ ചിലപ്പോൾ എന്താണ് ഉയർന്ന ജാതിയിലെ പുരുഷന്മാർ താഴ്ന്ന ജാതിയിലെ സ്ത്രീയെ വിവാഹം കഴിക്കുന്ന രീതിയും ഹൈപ്പർഗമി രീതിയും ഉണ്ടായിരുന്നു. Lack of unrestricted choice of occupation, തൊഴിൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായ്മ. ഓരോ ജാതിക്കും എന്താണ് ഓരോ കുലത്തൊഴിലുകളുണ്ടാവും, അത് അതിനപ്പുറത്തേക്കൊന്ന് ചെയ്യാൻ വേണ്ടി പാടില്ല. ഇതൊക്കെയാണ് ജാതിയുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ. ഇനി ജാതിയുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള തിയറികൾ. ഒന്ന് GS Ghurye പറയുന്നത് ജാതി എന്തൊരു വംശീയമായിട്ടുള്ള ഒന്നാണ്, റേഷ്യലായിട്ടുള്ള. ആര്യന്മാർ ഗംഗാ സമുദ്രത്തിൽ വന്നപ്പോൾ തദ്ദേശീയരായിട്ടുള്ള ആളുകളെ തങ്ങളിൽ നിന്ന് അകറ്റി നിർത്താൻ വേണ്ടിയാണ് ജാതി ഉണ്ടാക്കിയതെന്നാണ് GS Ghurye പറയുന്നത്. മറ്റൊന്ന് ഹെർബർട്ട് റിസ്ലി, പേർഷ്യയിൽ നിന്ന് വന്ന് ഇൻഡോ ആര്യന്മാരാണ് ജാതി കൊണ്ടുവന്നത്. ഇവർ തങ്ങളുടെ വംശീയ പരിശുദ്ധി നിലനിർത്താൻ വേണ്ടി അന്യവംശജരുമായിട്ട് വിവാഹബന്ധം ഒഴിവാക്കിയതാണ് ജാതിക്ക് കാരണമായത്. മറ്റൊന്ന് TM Majumdar, ദ്രാവിഡ വർഗവും പ്രോട്ടോ മെഡിറ്ററേനിയൻ വർഗവും തമ്മിലുള്ള കൂട്ടിക്കലരലിലൂടെയാണ് ജാതി ഉണ്ടായത്. അവസ്ഥ എന്ന പേർഷ്യൻ ഗ്രന്ഥത്തിലും ജാതിക്ക് സമാനമായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. ജാതി വ്യവസ്ഥയിലെ പുതിയ പ്രവണതകൾ. ഒന്ന്, ആധുനിക കാലത്ത് ജാതി ഇല്ലാതാകുന്നതിന് പകരം പുതിയ ജാതിക്ക് പകരമായിട്ട് എന്താണ് ജാതിയുടെ പുതിയ രൂപങ്ങൾ വരികയാണ്. അതിലൊന്നാണ് റൈസിൻ ഓർഗനൈസേഷൻ പവർ, ജാതി സംഘടനകൾ ശക്തമാവുക. അതുപോലെ പൊളിറ്റിക്കൽ മൊബിലൈസേഷൻ, തെരഞ്ഞെടുപ്പുകളിൽ എന്താണ് ജാതി ഒരു വോട്ട് ബാങ്കായിട്ട് മാറുക. അതുപോലെ എക്കണോമിക് ഇൻഫ്ലുവൻസ്, ജാതി സംഘടനകൾ ബാങ്കുകളും സഹകരണ സംഘങ്ങളും ആരംഭിച്ച് സാമ്പത്തിക ശക്തി നേടുക. അതൊക്കെയാണ്. മറ്റൊന്ന് കാസ്റ്റ് ആൻഡ് പൊളിറ്റിക്സ്, രാഷ്ട്രീയ പാർട്ടികൾ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് അവരുടെ ജാതി നോക്കിയിട്ടാണ്. അതുപോലെ റിസർവേഷൻസ്, പട്ടിദാർ അതുപോലെ കാപ്പ് തുടങ്ങിയിട്ടുള്ള സമുദായങ്ങൾ സംവരണത്തിന് വേണ്ടി പ്രക്ഷോഭങ്ങൾ നടത്തുക, വിഭവങ്ങളും അധികാരത്തിന് വേണ്ടി മത്സരം, ജാതികൾ തമ്മിലുള്ള സംഘർഷത്തിനൊക്കെ കാരണമാവുക. പിന്നെ പ്രൊട്ടക്ഷൻ ഓഫ് SC OBCs, വിവേചനം തടയാനുള്ള നിയമങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ട്. SC ST വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയുന്നതിനുള്ള നിയമം, വിദ്യാഭ്യാസം, സർക്കാർ ജോലി, രാഷ്ട്രീയം എന്നിവയ്ക്ക് ഇവരൊക്കെ സംവരണം നൽകിയിട്ടുണ്ട്. മറ്റൊരു ഇതിൽ പറയുന്ന ഒരു കൺസെപ്റ്റാണ് westernisation and Sanskritisation. MN Srinivas മുന്നോട്ട് വെച്ച രണ്ട് പ്രധാന ആശയമാണ്. വെസ്റ്റേണൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ഫലമായി ഇന്ത്യൻ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങൾ. അതായത് 150 വർഷത്തോളം ബ്രിട്ടീഷുകാർ ഭരിച്ചല്ലോ. അപ്പോൾ ഇന്ത്യൻ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാങ്കേതിക വിദ്യ, വേഷവിധാനം, വിദ്യാഭ്യാസം, ചിന്താഗതി, ഇതിലൊക്കെയുള്ള ഒരു പാശ്ചാത്യ സ്വാധീനത്തെയാണ് വെസ്റ്റേണൈസേഷൻ എന്ന് പറയുന്നത്. മറ്റൊന്ന് സംസ്കൃതവൽക്കരണം, സാൻസ്ക്രിറ്റൈസേഷൻ. താഴ്ന്ന ജാതിക്കാർ തങ്ങളുടെ സാമൂഹിക പദവി ഉയർത്താൻ വേണ്ടി ഉയർന്ന ജാതിക്കാരുടെ ആചാരങ്ങളും ജീവിത രീതികളും അനുകരിക്കുന്ന പ്രക്രിയയാണ്. ഉദാഹരണത്തിന് താഴ്ന്ന ജാതിക്കാർ എന്താണ് മാംസാഹാരം ഉപേക്ഷിക്കുക, ക്ഷേത്ര ദർശനം നടക്കുക, വസ്ത്രധാരണ രീതി മാറ്റുക, ഇതൊക്കെയാണ് ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട സാൻസ്ക്രിറ്റൈസേഷൻ്റെ ഫീച്ചേഴ്സ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് വളരെ സിമ്പിളാണ്, നമുക്കറിയുന്ന കുറേ കാര്യങ്ങളാണ്, ചെറിയൊരു പാഠമാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. Thank you.